നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല എളുപ്പമാണ് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ഏത് പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഏകദേശം പഴം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കണം. ഇതിലേക്ക് ഒരു പൊടി ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഒരു കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുത്തരിയുടെ അവലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നല്ല നല്ല നൈസായിട്ട് ഇത് പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ല നൈസ് പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഒരുപാട് പഴുത്ത പഴമാണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ടതില്ല. ഇനി പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണം. നമ്മൾ ചേർത്ത എല്ലാം തന്നെ നല്ല മിക്സായിട്ട് വരണം. എന്നിട്ട് അവസാനം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അവലിൻ്റെ പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഫ്ലേവറിന് ഏലക്ക പൊടിച്ചതും ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. ഇപ്പോൾ എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ ചൂട് കുറച്ച് ആറി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കൈ വെച്ച് തന്നെ ഇത് കുഴച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇത് ആക്കി കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ ബോൾസ് ആയിട്ടാണ് എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ ആക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് ആക്കിയെടുക്കാം. അങ്ങനെ എല്ലാ ബോൾസും ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ബോൾസ് ഇട്ട് കൊടുത്തിട്ട് ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറാവുന്നത് വരെ ചൂടാക്കിയെടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കുക, അതായത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഈ ബോൾസൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉള്ളതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പഴമുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു snack ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.